അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇടയ്ക്കിടെ കാണാറുള്ളൊരു സുഹൃത്ത്, കാണുന്ന സമയത്ത് കൂടുതലായൊന്നും സംസാരിക്കാറില്ല. ഞാൻ കാണുമ്പോഴൊക്കെ അദ്ദേഹം ഒന്നുകിൽ ഖുർആൻ പാരായണം ചെയ്യുകയായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദിക്ർ ചൊല്ലിയായിരിക്കും. പിന്നെ ഞാൻ അധികവും അദ്ദേഹത്തെ കാണാറുള്ളത് രാവിലെ നടക്കാനിറങ്ങുന്ന സമയത്താണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് ആ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുകയായിരിക്കും. അപ്പോഴാണ് പലപ്പോഴും അദ്ദേഹത്തെ കാണാറുള്ളത്. കാണുമ്പോഴൊക്കെ സലാം പറയും, അദ്ദേഹം സലാം മടക്കും, അതല്ലെങ്കിൽ അദ്ദേഹം എന്നെ കാണുമ്പോൾ സലാം പറയും, ഞാൻ സലാം മടക്കും. ഇത്ര മാത്രം അദ്ദേഹമായിട്ടുള്ള പരിചയം ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലായൊന്നും അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഈ അടുത്ത ദിവസം ഒരു സുഹൃത്ത് എന്നോട് വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എറണാകുളത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് ഉസ്താദിനോട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉസ്താദിൻ്റെ നമ്പർ ഇല്ല എന്നൊക്കെ. അപ്പം തന്നെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു സുഹൃത്തിൻ്റെ നമ്പർ മേടിച്ചു. അദ്ദേഹത്തെ ഉടൻ തന്നെ അവിടെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. വിളിച്ച സമയത്താണ് അദ്ദേഹത്തിൻ്റെ വേദനകളും പ്രയാസങ്ങളൊക്കെ എത്രത്തോളം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഫോൺ എടുത്തത് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകനായിരുന്നു. അധികമൊന്നും സംസാരിക്കാനൊന്നും പറ്റില്ല, എങ്കിലും ഉസ്താദല്ലേ, ഉസ്താദിനോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ കൊടുക്കുന്നത്. അങ്ങനെ ഫോൺ കൊടുത്ത സമയത്താണ് അദ്ദേഹം വളരെ വേദനയോടുകൂടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്. വേദന എന്ന് വെച്ചാൽ ഉസ്താദ് ദുആ ചെയ്യണം, എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്, വല്ലാതെ വേദന ഞാൻ സഹിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ബേജാറിലാണ് അങ്ങനെ ഉള്ളൊരു സംസാരമൊന്നുമല്ല, അള്ളാഹുവിൻ്റെ വിധി പോലെയൊക്കെ നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് തന്നെ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിന് വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നല്ല പ്രായത്തിൽ രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു. ക്യാൻസർ ബാധിച്ചത് കിഡ്നിക്കായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടർമാർ കിഡ്നി റിമൂവ് ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല ആളുകളുടെയും സഹായത്തോടു കൂടെ കുടുംബം കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടമൊക്കെ വാങ്ങി അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കിഡ്നി റിമൂവ് ചെയ്തു. പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ മരുന്നിലൊക്കെയായി ഇങ്ങനെ ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി പതിനാറിൽ അടുത്ത കിഡ്നിയിലേക്കും ഈ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നത്. വേദന വന്നു പോയി പരിശോധിച്ചപ്പോൾ അടുത്ത കിഡ്നിയിലേക്കും ബാധിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ മരുന്നൊക്കെ കഴിച്ചു നോക്കി. ഡോക്ടർമാർ പറഞ്ഞു എന്തായാലും അതും കട്ട് ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ രണ്ടാമത്തെ കിഡ്നിയുടെ പകുതിയും കട്ട് ചെയ്ത് മാറ്റി. അങ്ങനെ വീണ്ടും മരുന്നും ഒക്കെയായി വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുകയായിരുന്നു. അതിനിടക്കാണ് ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പ് അദ്ദേഹത്തിന് മൂത്ര തടസ്സം ഉണ്ടാവുന്നത്, യൂറിൻ പോവാത്ത പ്രശ്നം ഉണ്ടാവുന്നത്. അതുമായി വീണ്ടും ഒരു സർജറി അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നു. വീണ്ടും വേദനയും മറ്റുമൊക്കെ സഹിക്ക വയ്യാതെയായപ്പോൾ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കിഡ്നി നേരത്തെ പകുതി മുറിച്ചിട്ടുള്ള ആ കിഡ്നി മുഴുവനായും നീക്കണം, അതല്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് ഡോക്ടർമാർ പറയുന്നത്. അങ്ങനെ ആ സർജറിക്ക് വേണ്ടിയാണ് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞു. സർജറിയൊക്കെ വിജയമാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അള്ളാഹു അദ്ദേഹത്തിന് ഷിഫ നൽകട്ടെ, അദ്ദേഹത്തിൻ്റെ വേദനകളും പ്രയാസങ്ങളൊക്കെ മാറ്റി നൽകട്ടെ.
വിളിക്കുന്ന സമയത്ത് എന്ത് സംസാരിക്കണം, എന്താണ് അദ്ദേഹത്തോട് പറയുക എന്നൊന്നും അറിയില്ല. എങ്കിലും നമ്മളിങ്ങനെ വിളിച്ച് സമാധാനിപ്പിക്കുക എന്നതല്ല, അതെല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണ്. ക്ഷമിക്കുക, അള്ളാഹു അതിനുള്ള അർഹമായ പ്രതിഫലം നൽകും. ദുനിയാവല്ലേ, ദുനിയാവ് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, പരീക്ഷത്തിന് പരീക്ഷണത്തിൻ്റെ വീടാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും പറയാൻ നമുക്ക് കഴിയില്ലല്ലോ. നമ്മളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ് നമ്മുടെ ആരോഗ്യം. നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ വിജയം എന്ന് വെച്ചാൽ വലിയ കൊട്ടാരം പോലത്തെ വീടുണ്ടാവുകയോ അതല്ലെങ്കിൽ കുറേ സമ്പത്ത് ഉണ്ടാവുകയോ മറ്റു കുറേ വാഹനങ്ങൾ ഉണ്ടാവുകയോ ഒന്നുമല്ല. നമുക്ക് കുറേ സമ്പത്തുണ്ടായി, വലിയ വീടുണ്ടായി, കുറേ വാഹനങ്ങളുണ്ടായി, ആരോഗ്യമില്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായിട്ട് പിന്നെ എന്ത് കാര്യമാണുള്ളത്? ആരോഗ്യത്തിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം. ഈമാൻ കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം വളരെ വലിയ സ്ഥാനം നൽകുന്നത് ആരോഗ്യത്തിനാണ്. ഈമാൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം ആരോഗ്യത്തിനാണ്. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാം ഹറാമാക്കിയ പല കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ഇതൊക്കെ മനുഷ്യന്റെ ആരോഗ്യത്തെ, ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പലതും ഹറാമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കള്ളുകുടിയായാലും ലഹരി ഉപയോഗങ്ങളായാലും അത്തരത്തിലുള്ളതെല്ലാം ഒരാളുടെ ആരോഗ്യത്തിന് കേടുവരുത്തുന്ന കാര്യങ്ങളെല്ലാം ഉപയോഗിക്കൽ ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്ന ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൂർണ്ണമായും ഒരാൾ രാത്രി നിന്ന് നിസ്കരിക്കാൻ പോലും പാടില്ല എന്ന് ഇസ്ലാം പറയുന്നത്. സംഭവം നമ്മൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണെങ്കിലും വർഷം മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നതും രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതൊന്നും ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് അങ്ങനെ ഒരു സ്വഹാബി വന്ന് പറഞ്ഞ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞത്, ഇസ്ലാം അള്ളാഹു എന്നിലേക്കാണ് മതം ഇറക്കി തന്നത്, നിങ്ങൾ എന്നെക്കാളും വലിയ ആളാവണ്ട, നിങ്ങൾ എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കരുത്, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കരുത് എന്നാണ്. അപ്പം ഇബാദത്ത് പോലും മുഴുവനായും ആരോഗ്യത്തിന് ഹാനികരമാവുന്ന രീതിയിൽ ഇബാദത്ത് പോലും ചെയ്യരുതേ എന്നാണ് ഇസ്ലാം പറയുന്നത്. സലുല്ലാഹുൽ ആഫിയ, നിങ്ങൾ എപ്പോഴും അള്ളാഹുവിനോട് ആഫിയത്തിന് ചോദിക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യമെന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അള്ളാഹു നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടും. നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം പ്രയാസപ്പെടും, നമ്മൾ ബുദ്ധിമുട്ടും, വല്ലാത്തൊരവസ്ഥയാണ്. അല്പ സാമ്പത്തികം കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. വേദന എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. നമ്മൾ നമ്മുടെയൊക്കെ നാടുകളിലെ മെഡിക്കൽ കോളേജുകളിലെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ഇടയ്ക്കൊന്ന് സന്ദർശനം നടത്തണം, രോഗികളെ ഇടയ്ക്ക് സന്ദർശിക്കണം. ഈ രോഗസന്ദർശനം കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് ഒന്ന്, ആ രോഗിക്ക് അല്പം ആശ്വാസം ഉണ്ടാവുക. രണ്ട്, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നതിന് വേണ്ടി വേണ്ടിയാണ്.
ഒരു കിടപ്പ് രോഗിയെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോൾ അപ്പോഴാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹം, നമ്മുടെ ആരോഗ്യം, അള്ളാഹു തന്ന നിഅമത്ത് എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. അത് മനസ്സിലാക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഈ രോഗസന്ദർശനം എന്നുള്ളത് ഇസ്ലാം സുന്നത്താക്കിയിട്ടുള്ളത്. അല്ലാതെ നമ്മളവിടെ പോയി അവരെ ഒന്ന് കണ്ടു വന്നാൽ അവർക്ക് ആശ്വാസം ലഭിക്കും എന്നതിന് വേണ്ടി മാത്രമല്ല, അവർക്ക് ആശ്വാസം ലഭിക്കും, അതിന് പുറമെ നമുക്ക് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കാൻ കൂടി വേണ്ടിയാണ്. അള്ളാഹു നമുക്കൊക്കെ പൂർണ്ണ ആരോഗ്യം നൽകട്ടെ, പൂർണ്ണ ആഫിയത്ത് നൽകട്ടെ. പറഞ്ഞ സുഹൃത്തിന് അള്ളാഹു പൂർണ്ണ ആരോഗ്യം നൽകട്ടെ, പൂർണ്ണ ആഫിയത്ത് നൽകട്ടെ. വല്ലാത്ത വേദന തോന്നി അദ്ദേഹത്തിൻ്റെ അവസ്ഥയൊക്കെ. അതുപോലെ കുറേ രോഗികളുണ്ട്, കുറേ ആളുകൾ പലപ്പോഴും എന്നെ പലരും വിളിക്കാറുണ്ട്. പടച്ചോനെ, ഞാൻ മുമ്പിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വല്ലാതെ വേദന തോന്നി ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ്, ഒരിക്കൽ പൊന്നാനി ഭാഗത്തു നിന്നൊരു സുഹൃത്ത് വിളിച്ചു. എടപ്പാൾ പൊന്നാനിയുടെ അതിനിടയിലൊരു സ്ഥലമാണെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് ക്യാൻസറാണ്. പടച്ചോനെ, വേദന സഹിക്ക വയ്യാതെ പലപ്പോഴും തലയും കയ്യും കാലൊക്കെ ഇട്ടിടിക്കും, അങ്ങനെ ബോധം പോകുന്ന അദ്ദേഹം പറഞ്ഞു. വേദന സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക, മരുന്ന് കഴിച്ചിട്ടും ഒന്നും ഒരു ശമനം ഉണ്ടാവില്ല. ഞാൻ കയ്യും കാലൊക്കെ ഇട്ട് അങ്ങോട്ട് അടിക്കും, വേദന സഹിക്ക വയ്യാതെ തലയൊക്കെ ഇട്ടടിക്കും, അങ്ങനെ ബോധം പോവും. അങ്ങനെ ഒരു ആശ്വാസമാണ് പലപ്പോഴും കണ്ടെത്താറ് എന്നൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ എത്രയോ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. വേദന സഹിക്ക വയ്യാതെ എന്നോട് എത്രയോ ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉമ്മമാർ, ഒരു ഉമ്മൻ്റെ അടുത്ത് ക്യാൻസർ ബാധിച്ചൊരു ഉമ്മയുടെ അടുത്തേക്ക് പോയപ്പോൾ, മോനെ വേദന സഹിക്കാൻ പറ്റുന്നില്ല, വയറിനായിരുന്നു ക്യാൻസർ, മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണേ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരാളെ കാണാൻ പോയപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് രോഗികൾ പലപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നത് അവരുടെ വേദനയും പ്രയാസവും അവരുടെ കുടുംബം അനുഭവിക്കുന്ന പ്രയാസവും ഒക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസം തന്നെയാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയ സമയത്ത് അവരുടെ ഉമ്മ കരയായിരുന്നു, പെങ്ങൾ കരയായിരുന്നു. പടച്ചോനെ, എല്ലാവർക്കും സമാധാനം നൽകണേ റബ്ബേ, എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.